Praise the Lord. ഒരു ഗാനം പാടുവാനായി ആഗ്രഹിക്കുന്നത്, ഇന്നേക്ക് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ കോട്ടയത്ത് കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ I C യുവിൽ കിടക്കുന്ന സമയത്ത് സംസാരിക്കുവാൻ കഴിയാത്ത ഒരു വിധത്തിൽ ഞാൻ ഒരു പാട്ട് ഒന്ന് പാടുവാനായിട്ടൊന്ന് ശ്രമിച്ച് അക്ഷരങ്ങൾ പിറക്കി പിറക്കി പറയുന്നതല്ലാതെ പാട്ടിൻ്റെ ട്യൂൺ എന്താണ് എന്നെനിക്ക് വരുന്നില്ല. എൻ്റെ വലത് കാലും വലത് കൈയും തളർന്ന് എട്ട് ദിവസം ആശുപത്രി കിടന്ന് അനേക ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയുടെ പരിണത ഫലമായി ദൈവം എനിക്ക് സൗഖ്യം തന്നു. ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് ഒരു കസേരയിൽ എടുത്തുകൊണ്ടാണ് എന്നെ വീട്ടിൽ ഇറക്കിയത്. അതുപോലെ തന്നെ പതിനെട്ട് ദിവസത്തോളം എനിക്ക് നടക്കാൻ കഴിയാത്ത വിധത്തിൽ ഞാനായിരുന്നു. സംസാരിക്കുവാനും വേണ്ട വിധത്തിൽ കഴിയുന്നില്ല, നാവ് കുഴഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ന് തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസം എനിക്ക് ഇത്രത്തോളം സംസാരിക്കുവാനായി ദൈവം ഒരു ശേഷി നൽകിയത്, ദൈവത്തിൻ്റെ മഹാകരുണ അങ്ങനെ പ്രവർത്തിക്കാൻ കാരണമായത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അനേക ദൈവദാസന്മാർ, ദൈവജനമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം പങ്കിടുവാനൊരു പാട്ട് ഞാൻ പാടുവാൻ ശ്രമിക്കുന്നു. ആ വേണ്ട വിധമുള്ള പിച്ചും ഒന്നും കിട്ടത്തില്ല, ആ പാട്ട് പിച്ചൗട്ടായി പോകും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയ സന്തോഷമാണ്. ആ സന്തോഷം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളുമായി പങ്കുവെക്കാനായി ഒരു പഴയകാല ഒരു ഗാനം, പ്രത്യാശയുടെ ഗാനം പാടുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകിരിയിൽ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകിരിയിൽ. എൻ സഹായം വാനം ഭൂമി.
അഖിലം വാഴും യഹോവായിൽ എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകിരിയിൽ. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രാഭാരം തൂങ്ങുന്നില്ല. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രാഭാരം തൂങ്ങുന്നില്ല. യഹോവായൻ പാലകൻ താൻ ഇല്ലെനിക്കു ഖേദമൊട്ടും. യഹോവായൻ പാലകൻ താൻ ഇല്ലെനിക്കു ഖേദമൊട്ടും. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകിരിയിൽ. ശത്രുഭയം നീക്കിയെന്നിൽ മാത്രത്തോറും കാത്തിടുന്നു. ശത്രുഭയം നീക്കിയെന്നിൽ മാത്രത്തോറും കാത്തിടുന്നു. നീതിയിൻ സൽപാതകളിൽ നിത്യവും നടത്തിയിടുന്നു. നീതിയിൻ സൽപാതകളിൽ നിത്യവും നടത്തിയിടുന്നു. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ. വാനസേന ഗാനം പാടി വാണിടുന്ന സ്വർഗസിയോൻ, വാനസേന ഗാനം പാടി വാണിടുന്ന സ്വർഗസിയോൻ, ധ്യാനിച്ചിടും നേരമെൻ്റെ മാനസം മോദിച്ചിടുന്നു. ധ്യാനിച്ചിടും നേരമെൻ്റെ മാനസം മോദിച്ചിടുന്നു. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ.